Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മാവോയ്സ്റ്റ് വിക്രം ഗാഡയെ കർണാടക നക്സൽ വിരുദ്ധ സേന വ്യാജ ഏറ്റുമുട്ടലിലാണ് കൊലപ്പെടുത്തിയതെന്നാരോപിച്ച് NILAMBUR ചന്തക്കുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. കർണാടക ഉടുപ്പി ജില്ലയിലെ കാർക്കള വനമേഖലയിൽ വെച്ചാണ് മാവോയിസ്റ്റ് പ്രവർത്തകൻ വിക്രം ഗൌഡയെ കർണാടക നക്സൽ വിരുദ്ധ സേന ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയത്. NILAMBUR ചന്തക്കുന്നിൽ നടന്ന പ്രതിഷേധ പൊതുയോഗം ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനം പ്രവർത്തകൻ CP Rasheed ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ ബ്രാഹ്മണ്യ വ്യവസ്ഥ സ്ഥാപിക്കാനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമായാണ് വിമത രാഷ്ട്രീയം പറയുന്നവരെയും അടിസ്ഥാന ദരിദ്രമർദ്ദിത ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവരെയും സംഘപരിവാരം നിഷ്ഠൂരമായി വെടിവെച്ച് കൊല്ലുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കർണാടകയിൽ അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് സർക്കാർ സ്നേഹത്തിന്റെ കടയല്ല, വെറുപ്പിന്റെ കടയാണ് തുറന്നുവച്ചിരിക്കുന്നതെന്നും അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വ്യാജ ഏറ്റുമുട്ടലിലൂടെ വിക്രം ഗൌഡയെ ചതിച്ചു കൊലപ്പെടുത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി CP Nahas, സംസ്ഥാന കമ്മിറ്റി അംഗം ഷനീർ എരിക്കുന്നൻ, ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തക നിഹാരിക പ്രദോഷ്, CP Abdurahman, Sharmina തുടങ്ങിയവർ സംസാരിച്ചു. East Live, Nilambur.
1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.